ശാസ്താംകോട്ട രാജഗിരിയിൽ അവശനിലയിൽ കാണപ്പെട്ട വയോധികയെ ആശുപത്രിയിലെത്തിച്ചു. രാജഗിരി ബിന്ദു ഭവനത്തിൽ എഴുപത് വയസ്സുള്ള സ്റ്റെല്ലാദാസനെയാണ് മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്.
ശാസ്താംകോട്ട രാജഗിരി വാർഡ് പന്ത്രണ്ടിൽ ബിന്ദു ഭവനത്തിൽ മാനസിക അസ്വസ്ഥതയാൽ രണ്ടാഴ്ചയായി കിടപ്പിലായ എഴുപത് വയസ്സുള്ള സ്റ്റെല്ലാദാസിനെയാണ് മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. ഒരു മകൻ മാനസിക അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുന്നതിനാൽ തിരുവനന്തപുരത്ത് ചികിത്സയിലാണ്. ഒരു മകളുള്ളത് വിവാഹം കഴിച്ച് ഭർത്താവ് കാലിന് മാരക മുറിവ് പറ്റി ഹോസ്പിറ്റലിൽ കിടപ്പിലാണ്. ഭർത്താവിനെ നോക്കാൻ ഹോസ്പിറ്റലിൽ മകൾ നിൽക്കുകയാണ്. മകളായിരുന്നു ഇവരെ നോക്കിയിരുന്നത്. ഇപ്പോൾ ആരും നോക്കാനില്ലാത്ത അവസ്ഥയിലാണ്. ഈ അവസ്ഥ ആരോഗ്യ പ്രവർത്തകരുടെ ശ്രദ്ധയിൽപ്പെടുകയും health inspector Shibu, palliative nurse Dhanya, ward member Prakashini, ASHA worker Nirmala എന്നിവർ ഇടപെടുകയും വാർഡ് മെമ്പർ ശക്തികുളങ്ങര ഗണേഷിനെ അറിയിക്കുകയും ചെയ്യുകയായിരുന്നു. ഗണേഷും ശാസ്താംകോട്ട ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥൻ മനോജും ചേർന്നാണ് വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഇവരെ എത്തിച്ചത്. News bureau, Sasthamkotta.